കഴിഞ്ഞ 50 വർഷമായി സംസ്ഥാനത്തെ പട്ടിക വിഭാഗത്തിൽപ്പെടുന്നവരുടെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ മേഖലയിൽ വകുപ്പ് അവരെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വകുപ്പ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന് മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഇതേ സംബന്ധിച്ച് ഒരു മോണിറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടത്തി വരുന്നുണ്ടോ? ഒപ്പം തന്നെ സുവർണ ജൂബിലി വർഷത്തിൽ അഭ്യസ്തവിദ്യരായ പട്ടിക വർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട് സാർ. നമ്മൾ ഈ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഈ പട്ടികവർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് വകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പുതിയ ടെക്നോളജിയും ശാസ്ത്രവിദ്യയും ഉപയോഗിച്ച് പുതിയ തലമുറയ്ക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സ്കിൽ ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവർക്ക് പ്ലേസ്മെൻറ്റ് ലഭ്യമാക്കുന്നതിനുള്ള നടപടി നമ്മളിപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. SC വിഭാഗത്തിനാണെങ്കിൽ നമ്മൾ പിന്നെ ഏവിയേഷൻ കോച്ചിങ് പോലെയുള്ള, അതേപോലെ തന്നെ ഈ ഡിജിറ്റൽ പിന്നെ കോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴ്സുകളും നമ്മൾ ഇപ്പോൾ ലഭ്യമാക്കി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ITകളിൽ പുതിയ ട്രേഡുകൾ ജൂബിലിയോടനുബന്ധിച്ച് ഇപ്പോൾ പഴയ പഴയ ട്രേഡുകളാണ് നമ്മുടെ വകുപ്പിൻ്റെ കീഴിലുള്ള ITകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ITകളിൽ ആധുനിക കാലഘട്ടത്തെ ശാസ്ത്രവിദ്യ ഒക്കെ പ്രയോജനപ്പെടുത്തി പുതിയ ട്രേഡുകൾ കൊണ്ടുവന്നുകൊണ്ട് അത്തരം പരിശീലനം നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും ഇപ്പോൾ നിലവിൽ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് സാർ.